നമസ്കാരം ഫ്രണ്ട്സ്, സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രധാന ബസ് റൂട്ടിൽ നിന്നും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ, രണ്ടടി എന്ന് പറയുമ്പോൾ ഏകദേശം 20-25 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ അത്യാവശ്യം വീടിൻ്റെ ചുറ്റുപാടും അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലും പെരുമാറുന്നതിനും എല്ലാ സൗകര്യങ്ങളോടൊക്കെ കൂടിയ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വെള്ളം കയറാത്ത വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതായ വീടിൻ്റെ മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. മഴയായാലും മഞ്ഞായാലും വെയിലായാലും നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ, ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. നമ്മൾ കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും വീട് കാണാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിലൂടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7.5-8 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ kodannur പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും പാലക്കൽ വഴി kodannur വഴി തൃപ്രയാർക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 20-25 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ നടക്കുവാനുള്ള ദൂരത്തിൽ മാത്രമാണ് ഇന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം 1.25-1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ kodannur centre, അതുപോലെ തന്നെ ഏകദേശം 1.25-1.5 കിലോമീറ്ററിനുള്ളിൽ അമ്മാടം സെൻറ്റർ, അതുപോലെ ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ പാലക്കൽ സെൻറ്റർ, അങ്ങനെ എല്ലാ സെൻറ്ററുകളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. അതുപോലെ തന്നെ ഏകദേശം 1-1.25 കിലോമീറ്ററിനുള്ളിൽ അമ്മാടം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ അത്ര തന്നെ ദൂരത്തിൽ വെങ്ങിണിശ്ശേരി ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ ഏകദേശം 3/4 കിലോമീറ്റർ 1 കിലോമീറ്ററിന് ഡിസ്റ്റൻസിനുള്ളിൽ 2 അമ്പലം, അതുപോലെ LKG മുതൽ +1 +2 വരെയുള്ള സ്കൂളിലേക്കുള്ള ഏകദേശ ദൂരം എന്ന് പറയുന്നത് 1.25 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ സെൻട്രൽ CBSE സ്കൂളായിട്ടുള്ള ഗുരുകുലം സ്കൂളിലേക്കും ഏകദേശം 1-1.25 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഈ പറയുന്ന മുൻപേ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട സെൻറ്ററുകളിൽ ഒക്കെ തന്നെ എല്ലാ സംവിധാനങ്ങളും, ബാങ്കുകൾ, സൂപ്പർ മാർക്കറ്റ്, പെട്രോൾ പമ്പ്, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഏകദേശം രണ്ടടി വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർക്ക് ഇടവിട്ട് ഇടവിട്ട സമയങ്ങളിൽ ബസ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയുടെ തൊട്ടടുത്താണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 7.5 സെൻറ്റ് സ്ഥലം, 7.5 സെൻറ്റ് സ്ഥലത്തിൽ 2450 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. താഴത്തെ ഭാഗത്ത്, വീടിൻ്റെ താഴത്തെ ഭാഗത്ത് സിറ്റ് ഔട്ട്, ഹാള്, 2 ബെഡ്റൂം, ആ 2 bedroom attached, kitchen, work area, പുകയില്ലാത്ത അടുപ്പിൻ്റെ ഭാഗം, അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്ത് ഒരു ഹാള്, 2 ബെഡ്റൂം, ബാൽക്കണി ഓപ്പൺ. വീണ്ടും വേണമെങ്കിൽ നമുക്ക് ബെഡ്റൂമുകൾ എണ്ണം കൂട്ടാവുന്ന രീതിയിലുള്ള ഓപ്പൺ ഏരിയ, ആ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ്. അങ്ങനെ ടോട്ടല് 2450 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 11 വർഷത്തെ, 10 11, മാക്സിമം 11 വർഷത്തെ പഴക്കമാണ് ഉള്ളത് ഈ വീടിന്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 58 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. 5-8, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 7.5 സെൻറ്റ് സ്ഥലത്തിൽ 2450 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ പരിസര പ്രദേശം നിങ്ങൾ മുൻപേ വീഡിയോയിൽ കണ്ട ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് സാധിക്കും. ഗേറ്റിൽ കൂടെ പ്രവേശിക്കുന്ന ഭാഗത്തു കൂടെ ഏകദേശം 3 മീറ്റർ വീതിയിൽ വഴി തിരിച്ച് ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലായിട്ട് ഏകദേശം ഒരു 7 സെൻറ്റ് സ്ഥലത്തോളം മുൻപേ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. ടോട്ടൽ സ്ഥലത്ത് നിന്നും ഏകദേശം 7 സെൻറ്റോളം വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ബാലൻസ് വഴി തിരിച്ച് ബാലൻസ് വരുന്ന സ്ഥലമാണ് ഈ 7.5 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ നമ്മൾ ഗേറ്റിൽ കൂടെ കടന്നു വരുമ്പോൾ ഒരു വഴി തൊട്ടപ്പുറത്തെ സൈഡിലേക്കുള്ള പ്ലോട്ടിലേക്ക് കടന്നു പോകും. ആ വഴി ഇവരുടെ അവകാശത്തിലും ആ സ്ഥലം കൊടുത്ത ആളുകൾക്ക് ഗതാഗതം, അതുപോലെ വാട്ടർ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, അങ്ങനെ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തിലിരിക്കുന്നതുമായ ഒരു വഴിയാണ്. പൂർണ്ണ അവകാശവും കാര്യങ്ങളും ഇവർക്കായിട്ടുള്ളതും ഞാൻ പറഞ്ഞു വന്നത് ഇരു കൂട്ടർക്കും ആ വഴി തുല്യമായി ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു വഴിയാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിച്ച് ബാലൻസ് വരുന്ന സ്ഥലമാണ് ഏകദേശം 7.5 സെൻറ്റ് സ്ഥലം. ആധാരത്തിൽ BTRലൊക്കെയും പുരയിടമാക്കി എടുത്തിട്ടുള്ള അത്യാവശ്യം നമ്മൾക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാൻ സാധിക്കുന്ന ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത ബാങ്കുകളിലേക്ക് നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് ലോണൊക്കെ എടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള 7.5 സെൻറ്റ് സ്ഥലത്തിൽ 2450 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടാണ്. ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ തന്നെ ഏർപ്പാടാക്കി തരുന്നതാണ്. ഇതുപോലെ ഈ പ്രദേശത്തെ ഏകദേശം ഈ പ്രദേശത്ത് വരുന്ന സെൻറ്റിനുള്ള ഏവറേജ് റേറ്റ് എന്ന് പറയുന്നത് 4-4.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് വരുന്നത്. നമ്മൾ ഏറ്റവും കുറവ് റേറ്റ് ഇട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടി നോക്കിയാൽ ഏറ്റവും ലാസ്റ്റ് റേറ്റ് 4 ലക്ഷം രൂപ. 7.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ 2450 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമിൻ്റെ വീടുണ്ട്. ഈ കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം പൂർണ്ണമായി കൂട്ടി നോക്കിയാൽ വീടിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഏവറേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. 11 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. നമ്മൾ പുതിയ റേറ്റിൽ നിന്നും പഴക്കമനുസരിച്ച് ചെറിയ റേറ്റിൽ പുതിയതായി പണിതുകൊണ്ടിരിക്കുന്ന സ്ക്വയർ ഫീറ്റ് റേറ്റിൽ നിന്നും പഴക്കമനുസരിച്ച് ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ബഡ്ജറ്റോട് കൂടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി കിട്ടുന്ന ഒരു വീടാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.